Good morning. അപ്പോൾ 2025 ഓണം എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു ലോങ് വീക്കെൻഡാണ് പലർക്കും കിട്ടിയത്. എനിക്കും 3 ദിവസത്തെ ലീവ് കിട്ടി ഓഫീസിൽ നിന്ന്. പക്ഷേ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീട്ടിലൊരു മരണം സംഭവിച്ചു. അപ്പോൾ അത് കാരണം ആഘോഷങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മരണം സംഭവിച്ചതുകൊണ്ട് തന്നെ പല വീഡിയോസും നമുക്ക് സമയത്തിന് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതായത് അപ്കമിങ് ഫോണുകളുടെ വീഡിയോ അങ്ങനെ നമ്മളെല്ലാ മാസത്തിലും ചെയ്യാറുണ്ട്, അത് ചെയ്തിട്ടില്ല. പിന്നെ Realme P4-ൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ശരിക്കും കഴിഞ്ഞ ആഴ്ച ചെയ്യേണ്ടതായിരുന്നു, അതും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഈ ഒരു ഫോണിൻ്റെ അഭിപ്രായം പല ആളുകളും ചോദിക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ ക്യാമറ പെർഫോമൻസ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി ഡിസ്പ്ലേ ആണെങ്കിലും പെർഫോമൻസ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഡീസൻ്റ് ആണ്. എന്തായാലും ഈ ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വേറെ എന്താ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ വർഷത്തെ ബിഗ് ബില്യൺ ഡേയ്സും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൻ്റെയും, അതായത് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്ന സെയിലാണ് ഈ പറയുന്ന ദീപാവലിയോടനുബന്ധിച്ചുള്ള ബിഗ് ബില്യൺ ഡേയ്സും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും. അത് ഡേറ്റ് കൺഫേം ആയിരിക്കുകയാണ്. ഈ മാസം സെപ്റ്റംബർ 23-ാം തീയതി മുതലാണ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഈ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആമസോണിൽ SBI credit കാർഡിലാണ് കൂടുതൽ ഓഫർ വരുന്നത്. അതേപോലെ ഫ്ലിപ്കാർട്ട് നോക്കുകയാണെങ്കിൽ ആക്സിസ് ബാങ്കിലും അതേപോലെ ICICI credit കാർഡിലുമാണ് കൂടുതൽ ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഓരോ സെഗ്മെൻറ്റിലും ഏതൊക്കെ ഫോണുകൾ പരിഗണിക്കണം അല്ലെങ്കിൽ ബെസ്റ്റ് ഫോണുകൾ എന്നുള്ള വീഡിയോ വരും ദിവസങ്ങളിൽ തന്നെ ഞാനത് പ്രിപ്പയർ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇപ്പോൾ ഫോണുകൾ എടുക്കുന്നതൊന്ന് ഒഴിവാക്കുക. ഒരു രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ, മിക്കവാറും കൂടുതൽ ഓഫർ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ഒന്ന് വെയിറ്റ് ചെയ്യുക. 23-ാം തീയതി മുതൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും അതേപോലെ ബിഗ് ബില്യൺ ഡേയ്സും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ വരുന്ന ചൊവ്വാഴ്ച iphone 17 series ഫോണുകൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനി രണ്ടേ രണ്ട് ദിവസങ്ങൾ കൂടിയുള്ളൂ. ഞാൻ കൂടുതൽ ലീക്സ് ആൻഡ് റൂമേഴ്സിലോട്ടൊന്നും പോകുന്നില്ല. ഇത്തവണത്തെ iPhone 17 സീരീസുകളുടെ പ്രത്യേകത അറിയാലോ, ഡിസൈനിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. അതുപോലെ ആ ഒരു പ്ലസ് വേരിയൻ്റ് എടുത്ത് കളഞ്ഞിട്ട് പകരം സ്ലിം ആയിട്ടുള്ള എയർ വേരിയൻ്റ് ആണ് വരാനായിട്ട് പോകുന്നത്. ആ ഒരു എയർ വേരിയൻറ്റിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 3000 mAh താഴെയായിരിക്കും. പിന്നെ വാച്ച് നോക്കുകയാണെങ്കിൽ സീരീസ് 11 സ്മാർട്ട് വാച്ചുകൾ വരുന്നുണ്ട്. പുതിയ എയർപോഡ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഇവൻറ്റിൽ തന്നെയാണ് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെയൊക്കെ വില കൂടുമെന്നും പറയുന്നുണ്ട്, കുറയുമെന്നും പറയുന്നുണ്ട്. മാറ്റം ഉണ്ടായിരിക്കില്ല, കഴിഞ്ഞ വർഷത്തെ അതേ പ്രൈസിൽ തന്നെയായിരിക്കും വരാൻ പോകുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും നോൺ പ്രോ വേരിയൻറ്റിൽ 120 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ വില കൂടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറയുന്ന ടാക്സിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. സോ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ iPhone 17 series ഫോണുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്കറിയാം. നിങ്ങൾ അഡോബ് പ്രീമിയർ യൂസ് ചെയ്തിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളാണോ? നിങ്ങൾ ഐഫോൺസും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. അഡോബ് പ്രീമിയറിൻ്റെ ഐഫോൺസിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ അധികം വൈകാതെ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ആപ്പ് സ്റ്റോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രീ ഓർഡർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഇത് ലോഞ്ച് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. ഇതെന്തായാലും ഫ്രീ ആയിരിക്കും എന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. പർച്ചേസ് ചെയ്യേണ്ടവരും പൈസ കൊടുക്കേണ്ടവരും സബ്സ്ക്രിപ്ഷൻ ആയിരിക്കും.
സോ നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഓൾറെഡി നല്ല ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു അഡോബ് പ്രീമിയർ യൂസ് ചെയ്തിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫോണിൽ ഐഫോൺസിൽ ഈ ഒരു ആപ്പ് കിട്ടുന്നത് ഒരു പക്ഷേ നല്ല കാര്യമായിരിക്കാം. ഞാൻ എൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്യുന്നത് പവർ ഡയറക്ടർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അത് ഇയർലി ചാർജ് വരുന്നത് 3399 രൂപ. സോ എന്തായാലും നിങ്ങൾ അഡോബ് പ്രീമിയർ യൂസ് ചെയ്തിട്ടാണ് വീഡിയോസ് കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺസിൽ അധികം വൈകാതെ ഈ പറയുന്ന അഡോബ് പ്രീമിയറിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വീണ്ടും 10,000 രൂപയ്ക്ക് താഴെ ലാവ എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് ബോൾഡ് n1 എന്ന് പറയുന്ന 5G phone last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. യൂണിസോക്കിൻ്റെ T765 എന്ന് പറയുന്ന 5G പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. 5000 mAh battery കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 7,499 രൂപയ്ക്ക് ഇതിൻ്റെ ലോഞ്ചിങ് ഓഫറായിട്ട് ആമസോൺ വഴി ഈ ഒരു lava bold n1 എന്ന് പറയുന്ന 5G phone ഇപ്പോൾ വാങ്ങാനായിട്ട് സാധിക്കും. ഏസർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് അങ്ങ് ഓസ്ട്രേലിയയിൽ X12, X14, A14, A16 എന്ന് പറയുന്ന 4 ടാബ്ലറ്റുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് LCD ഡിസ്പ്ലേയുടെ ഓപ്ഷൻ വരുന്നുണ്ട്, LED display വരുന്നുണ്ട്. അതുപോലെ ഹീലിയോ G99 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ടാബ്ലറ്റുകളെ പവറപ്പ് ചെയ്യുന്നത്. വേറെ ഉണ്ട് കേട്ടോ, വില കുറഞ്ഞതിൽ വേറൊരു പ്രോസസ്സറാണ് വരുന്നത്. എന്തായാലും ഇതിപ്പോൾ നിലവിൽ ഓസ്ട്രേലിയയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഇന്ത്യൻ ലോഞ്ചും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഗാർമിൻ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് fenix 8 pro എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച് ലാസ്റ്റ് വീക്ക് അമേരിക്കയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഈ ഒരു സ്മാർട്ട് വാച്ച് ലോഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സാറ്റലൈറ്റ് കണക്ടിവിറ്റി വരുന്നുണ്ട്, അതേപോലെ LTE കണക്ടിവിറ്റിയുടെ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ മൈക്രോ LED display ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത് 4500 നിറ്റ്സ് വരെയാണ്. സോ ഏത് ലൈറ്റിംഗ് കണ്ടീഷൻ ആണെന്നാലും, അതായത് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിൽ നിന്നാലും നമുക്ക് ഇതിലുള്ള കണ്ടന്റുകൾ കാണാനൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണെന്നുള്ളതാണ് ഗാർമിൻ പറയുന്നത്. പിന്നെ ഒരു ഹെൽത്ത് ട്രാക്കിംഗ് ഡിവൈസിൽ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു fenix 8 pro എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിലും സാധിക്കും. 1300 US ഡോളറാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇന്ത്യൻ പ്രൈസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. കാഷിഫൈ എന്ന് പറയുന്ന വെബ്സൈറ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് യൂസ്ഡ് പ്രൊഡക്റ്റുകൾ വിൽക്കാനും അതേപോലെ പർച്ചേസ് ചെയ്യാനും ഈ ഒരു വെബ്സൈറ്റ് വഴി സാധിക്കും. ഇപ്പോൾ ഗൂഗിളും ഈ പറയുന്ന കാഷിഫൈയും തമ്മിലൊരു പാർട്ട്ണർഷിപ്പിൽ എത്തിയിരിക്കുകയാണ്. ഗൂഗിളിൻ്റെ പിക്സൽ ഫോണുകളുടെ റീഫർബിഷ്ഡ് വെർഷൻ നമുക്ക് ഈ ഒരു കാഷിഫൈ വെബ്സൈറ്റ് വഴി വാങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ വാങ്ങുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറച്ച് കുറവായിരിക്കും, അതേപോലെ ഗൂഗിൾ വാറണ്ടിയും കിട്ടും. സോ ഗൂഗിളും കാഷിഫൈയും തമ്മിലൊരു പാർട്ട്ണർഷിപ്പിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഡ് ഗൂഗിൾ പിക്സൽ ഫോണുകൾ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ കാഷിഫൈ വെബ്സൈറ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിലയേക്കാളും കുറഞ്ഞ വിലയിൽ വാറണ്ടിയോട് കൂടിയിട്ട് പിക്സൽ ഫോണുകൾ വാങ്ങാനായിട്ട് സാധിക്കും. ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് xpad 20 pro എന്ന് പറയുന്ന ടാബ്ലറ്റ് ലാസ്റ്റ് വീക്ക് തായ്ലാൻഡിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ ഹീലിയോ G99 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. രണ്ട് കണക്ടിവിറ്റി ഓപ്ഷൻ വരുന്നുണ്ട്, അതായത് വൈഫൈ ഓൺലിയും വരുന്നുണ്ട്, അതുപോലെ 4G കണക്ടിവിറ്റിയുടെ ഓപ്ഷനും വരുന്നുണ്ട്. 8000 mAh battery, IPS LCD display, അങ്ങനെയൊക്കെയാണ്. അതായത് ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. ഇന്ത്യൻ പ്രൈസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 15,000 രൂപയ്ക്ക് താഴെയാണ് പ്രൈസ് വരുന്നത്. അധികം വൈകാതെ തന്നെ infinix xpad 20 pro എന്ന് പറയുന്ന ഈ ഒരു ടാബ്ലറ്റ് ഇന്ത്യയിലോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മോട്ടോറോളയുടെ സൈഡിൽ നിന്നുള്ള കോമ്പാക്ട് സൈസിലുള്ള ഫോണായിട്ടുള്ള Moto Edge 60 Neo last week യൂറോപ്പിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 6.36 ഇഞ്ച് വരുന്ന LTPO AMOLED display, 5000 mAh battery. അതുകൂടാതെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 13 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതുകൂടാതെ 10 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ്. അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് റിയർ സൈഡിലും സെൽഫി സൈഡിലും 4K video record ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഏകദേശം 25,000 രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. അധികം വൈകാതെ തന്നെ ഈ ഒരു ഫോൺ ഇന്ത്യയിലും ലോഞ്ച് ചെയ്യും. അതായത് ഇപ്പോൾ നിലവിൽ യൂറോപ്പിൽ മാത്രമേ വന്നിട്ടുള്ളൂ, അധികം വൈകാതെ ഇന്ത്യയിലോട്ടും വരും. ഒരുപാട് ആളുകൾ ഈ പറയുന്ന moto edge 60 നിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. കാരണം ആ കോമ്പാക്ട് സൈസിലുള്ള വില കുറഞ്ഞ ഒരു ഫോൺ. ഇപ്പോൾ നമ്മൾ നിലവിലുള്ള ഈ പറയുന്ന 6.3 ഇഞ്ച് വരുന്ന ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ നോക്കുകയാണെങ്കിൽ വൺ പ്ലസിൻ്റെ 13S 55,000 രൂപ, വിവോയുടെ സൈഡിൽ നിന്നുള്ള X200 FE അത് ഏകദേശം 50,000 രൂപ, അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. സോ അതിൻ്റെയൊക്കെ നേർ പകുതിക്ക് നമുക്ക് ഈ ഒരു കുഞ്ഞൻ സൈസിലുള്ള മോട്ടറോള ഫോൺ കിട്ടും. സോണിയുടെ സൈഡിൽ നിന്ന് ടൈപ്പ് സി കണക്ടിവിറ്റിയിൽ വരുന്ന ഒരു വയേർഡ് ഹെഡ്ഫോൺ ലാസ്റ്റ് വീക്ക് ഒരെണ്ണം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇത് വാങ്ങാനായിട്ട് സാധിക്കും. 1990 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ier-ex15c എന്നുള്ളതാണ് ഇതിൻ്റെ മോഡൽ നെയിം വരുന്നത്. സോ ഈ ഒരു മോഡൽ നെയിം വെച്ചിട്ട് ഗൂഗിളിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് സാധിക്കും. ഒരു തരത്തിലുള്ള ഉളുപ്പുമില്ലാതെ ഐഫോൺ പ്രോ മോഡലുകളുടെ ഡിസൈൻ അതേപോലെ കോപ്പി അടിച്ചിട്ട് റിയൽമിയുടെ സൈഡിൽ നിന്ന് 15T എന്ന് പറയുന്ന ഒരു മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ ഡിമെൻസിറ്റി 6400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. 7000 mAh battery കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മീഡിയടെക്കിൻ്റെ ഡിമെൻസിറ്റി 6400 എന്ന് പറയുന്ന പ്രോസസ്സർ ഇപ്പോൾ നമുക്കൊരു 13,000 അല്ലെങ്കിൽ ഒരു 15,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിലാണ് കിട്ടുന്നത്. ഈ ഒരു 15Tയുടെ പ്രൈസ് വരുന്നത് 21,000 രൂപ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനൊരു ഫോൺ വന്നതും പോയതും ഒന്നും ആരും അറിയരുതെന്നാണ്. ആരും എടുക്കരുത്. ഇത്രയും പൈസ കൊടുത്തിട്ടൊന്നും യാതൊരു കാരണവശാലും ഈ ഒരു realme 15T എന്ന് പറയുന്ന ഫോൺ എടുക്കരുത്. അത്രയും ഓവർ പ്രൈസാണ്. ഈവൻ ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കൊടുക്കുന്നത് പൈസ തന്നെയാണല്ലോ, അതിനുള്ളൊരു വാല്യൂ നമുക്ക് കിട്ടണമല്ലോ. ഇതൊട്ടും ഒട്ടും നല്ലൊരു ഫോണായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്ന് ഐഫോൺ പ്രോ മോഡലുകളുടെ ഡിസൈൻ അതേപോലെ ഒരു മാറ്റവും ഇല്ലാതെ കോപ്പി അടിച്ചുകൊണ്ട് 15T എന്ന് പറയുന്ന മോഡൽ ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓഫ്ലൈനിൽ നിന്നും ഓൺലൈനിൽ നിന്നും അതേപോലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാനായിട്ട് സാധിക്കും. ലോകത്തിലെ ഏറ്റവും കട്ടി കുറഞ്ഞിട്ടുള്ള ഫോൺ, അത്രയും സ്ലിം ആയിട്ടുള്ള ഫോൺ എന്ന് പറയുന്ന ടാഗ് ലൈനോട് കൂടിയിട്ട് ടെക്നോയുടെ സൈഡിൽ നിന്ന് പോവ സ്ലിം എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് ലോഞ്ച് ചെയ്ത് ഹോട്ട് 60 Pro Plus എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു റീബ്രാൻഡഡ് വേർഷനാണ്. 5.95 mm മാത്രമാണ് ഇതിൻ്റെ ഒരു തിക്നെസ് വരുന്നത്.
78 ഇഞ്ച് വരുന്ന 3D curved AMOLED display ആണ് കൊടുത്തിരിക്കുന്നത്. 5160 mAh ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. 20,000 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് കാണിക്കുന്നത്. അഥവാ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് OnePlus Pad 3 last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആൻഡ്രോയിഡ് ടാബ്ലറ്റുകളുടെ ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൻഡ്രോയിഡ് ടാബ്ലറ്റാണ് ഈ ഒരു OnePlus Pad 3 എന്ന് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രോസസ്സറാണ്. Snapdragon 8 Elite എന്ന് പറയുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറാണ് ഈ ഒരു ടാബ്ലറ്റിൽ കൊടുത്തിരിക്കുന്നത്. 47,999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ വൺ പ്ലസിൻ്റെ ഓതറൈസ്ഡ് ഷോറൂമുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, 47,999 രൂപയാണ് ഈ ഒരു പവർഫുൾ ടാബ്ലറ്റിന്റെ പ്രൈസ് വരുന്നത്. വൺ പ്ലസിന്റെ സൈഡിൽ നിന്നുള്ള 13, അതുപോലെ iQOOന്റെ സൈഡിൽ നിന്നുള്ള 13, ഈ രണ്ട് മോഡൽ ഫോണുകളാണ് അവരുടെ നമ്പർ സീരീസിൽ അല്ലെങ്കിൽ അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസിൽ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഇനി കണക്ക് പ്രകാരം അടുത്തത് വരേണ്ടത് OnePlus 14 അല്ലെങ്കിൽ iQOO 14 ആണ്. ആക്ച്വലി ഈ പറയുന്ന iQOO 14ഉം OnePlus 14ഉം വരാനായിട്ട് പോകുന്നില്ല. പകരം OnePlus 15 അല്ലെങ്കിൽ iQOO 15 ആണ് വരാനായിട്ട് പോകുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ചൈനീസ് മിത്തോളജി പ്രകാരം ഈ ഒരു 14 എന്ന് പറയുന്ന നമ്പർ മരണത്തെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. അതുകൊണ്ട് ഈ നമ്പറുകൾ അവരുടെ ഫോണുകളിൽ യൂസ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. സോ ആരും കൺഫ്യൂസ്ഡ് ആവണ്ട. OnePlus 15 അല്ലെങ്കിൽ iQOO 15 എന്നൊക്കെ പറയുമ്പോൾ അവർ ഈ ഒരു 14 എന്ന് പറയുന്ന നമ്പർ ഒഴിവാക്കി 13 കഴിഞ്ഞിട്ട് നേരെ 15ലോട്ട് വന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ വൺ പ്ലസും ഹാസൽ ബ്ലാഡും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ ഏകദേശം 5 വർഷം മുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് OnePlus 9 എന്ന് പറയുന്ന ആ ഒരു സീരീസ് മുതലാണ് ഹാസൽ ബ്ലാഡുമായിട്ടുള്ള കൊളാബറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 5 വർഷത്തിന് ശേഷം ആ ഒരു കൊളാബറേഷൻ ഒഫീഷ്യലി OnePlus stop ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ OnePlus സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽ മാക്സ് എന്ന് പറയുന്ന ഇമേജ് പ്രോസസ്സിംഗ് എഞ്ചിനായിരിക്കും വൺ പ്ലസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഹാസൽ ബ്ലേഡ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിങ് അല്ലെങ്കിൽ ആ H എന്ന് പറയുന്ന ആ ഒരു എംബ്ലം ഉണ്ടല്ലോ, ഇനി മുതലുള്ള OnePlus ഫോണുകളുടെ പുറകിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇനി നമുക്ക് കുറച്ച് സാംസങ് ന്യൂസുകൾ കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്ന ആ ഒരു ഓൺലൈൻ വെബ്സൈറ്റ് നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ കണ്ടിട്ടുണ്ടായിരിക്കും സാംസങ് ഗാലക്സി S24-ന്റെ snapdragon edition അധികം വൈകാതെ വരുന്നുണ്ടെന്നുള്ളത്. അതായത് Snapdragon 8 Gen 3 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് സാംസങ് ഗാലക്സി S24 അവർ ഇന്ത്യയിൽ ഇറക്കാനായിട്ട് പോവുകയാണ്. ഇതിനെ ശുദ്ധ മലയാളത്തിൽ പറയുകയാണെങ്കിൽ തന്തയില്ലായ്മത്തരം എന്ന് പറയും. കാരണം Exynos 2400 എന്ന് പറയുന്ന ഒരു വകയ്ക്ക് കൊള്ളാത്ത പ്രോസസ്സർ വെച്ചുകൊണ്ട് 70,000 രൂപയ്ക്ക് അവർ ആ ഒരു ഫോൺ ഇറക്കി. ഇപ്പോൾ ആ ഒരു ഫോണ് ഒരു വകയ്ക്ക് കൊള്ളില്ല എന്ന് കണ്ടപ്പോൾ Snapdragon പ്രോസസ്സർ വെച്ചിട്ട് വീണ്ടും അവർ ആ ഫോൺ റീബ്രാൻഡ് ചെയ്യുന്നു. അതെന്ത് മോശമാണല്ലേ അവർ ചെയ്യുന്നത്. ഇപ്പോൾ സാംസങ് ഗാലക്സി S24 കഴിഞ്ഞ ദിവസം വരെ വാങ്ങിയിട്ടുള്ള ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഏതൊരാൾക്കും Snapdragon പ്രോസസ്സറുള്ള ഫോണുകൾ എടുക്കാനാണ് താല്പര്യം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ വില കൂടുമായിരിക്കാം സ്നാപ്ഡ്രാഗണിലോട്ട് പോകുമ്പോൾ, ഒരു പക്ഷേ സാംസങ് വില കൂട്ടി ഇറക്കുമായിരിക്കാം. എന്നിരുന്നാലും ഈ പറയുന്ന 50,000 60,000 കൊടുക്കുന്ന ആളുകൾക്ക് ഒരു 5,000 6,000 കൂട്ടിയിട്ട് Snapdragon സീരീസിൽ വരുന്ന S24 എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല.
എനിക്കറിയില്ല ഇതിനൊക്കെ എങ്ങനെ പറയും എന്നുള്ളത്. എന്തായാലും നിങ്ങൾ സാംസങ് ഗാലക്സി S24 എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ എക്സിനോസ് എന്ന് പറയുന്ന ആ സീരീസിൽ വരുന്ന ഫോണുകൾ ഒഴിവാക്കിയിട്ട് പകരം ഇനി വരാൻ പോകുന്ന Samsung Galaxy S24 Snapdragon edition ഫോണുകൾ വാങ്ങാനായിട്ട് നോക്കുക. അതേപോലെ സാംസങ്ങിൻ്റെ S25fe എന്ന് പറയുന്ന model phone last week globally launch ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഇന്ത്യൻ ലോഞ്ചിനെ പറ്റി ഒരിക്കലും കേട്ടില്ല കേട്ടോ. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് 70,000 രൂപയാണ്. ആസ് യൂഷ്വൽ ആ ഒരു വിലയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും അടുപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇതിൻ്റെ സ്പെക്ക് വരുന്നത്. എക്സിനോസ് 2400 എന്ന് പറയുന്ന പ്രോസസ്സർ, 6.7 ഇഞ്ച് വരുന്ന അവരുടെ ഡൈനാമിക് AMOLED display, 4900 mAhൻ്റെ battery, സാംസങ്ങിൻ്റെ അത്യാവശ്യം കൊള്ളാവുന്ന ക്യാമറ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. 200 മെഗാ പിക്സലൊന്നും ഇല്ല കേട്ടോ, 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, പിന്നെ 10 മെഗാ പിക്സലിൻ്റെ അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. ഏകദേശം 70,000 രൂപയാണ് ഈ സാംസങ് ഗാലക്സി S25FEയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു ഫോൺ വന്നിട്ടുണ്ട്. ഇതുവരെ ഇതിൻ്റെ സെയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ അവൈലബിലിറ്റിനെ കുറിച്ചൊന്നും ഒരിക്കലും പറഞ്ഞു കേട്ടില്ല. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള ഫ്ലാഗ്ഷിപ്പ് ടാബ്ലറ്റ് സീരീസുകളായിട്ടുള്ള tab S11, tab S11 ultra എന്ന് പറയുന്ന രണ്ട് ടാബ്ലറ്റുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യ അടക്കം ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ 14 ഇഞ്ചോളം വരുന്ന വലിയൊരു ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മീഡിയാടെക്കിൻ്റെ Dimensity 9400+ എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ ബോക്സിൻ്റെ ഉള്ളിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ എസ് പെന്ന് കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് തന്നെ അതും കിട്ടുന്നുണ്ട്. ഈ ടാബ് S11-ന്റെ പ്രൈസ് വരുന്നത് 90,000 രൂപ മുതലും ടാബ് S11 അൾട്രയുടെ പ്രൈസ് വരുന്നത് 1,11,000 രൂപ മുതലാണ്. ഇതിൻ്റെ സെയിൽ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വരും ദിവസങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ ടാബ് S11 series available ആയിരിക്കും. അതേപോലെ ഈ വർഷം വരാൻ പോകുന്ന സാംസങ് ഗാലക്സി S26 സീരീസുകളുടെ ഒരു മെറ്റൽ ഡമ്മി യൂണിറ്റുകളുടെ ഇമേജ് കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. നമ്മളിതിൽ S26 Ultra അതേപോലെ S26 ഇത് രണ്ടിൻ്റെയും ഡിസൈൻ നമ്മൾ ഇതിന് മുന്നേ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ S26 എഡ്ജിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ആ ക്യാമറ മൊഡ്യൂളിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് ഒരു റീഡിസൈനിലുള്ള S26 edge എന്ന് പറയുന്ന മോഡലായിരിക്കും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ബാക്കി S26 Ultra ആണെങ്കിലും അതേപോലെ നോർമൽ S26 ആണെങ്കിലും കഴിഞ്ഞ വർഷത്തെ സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. സോ അധികം വൈകാതെ സാംസങ്ങിൻ്റെ S26 series ഫോണുകൾ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും ന്യൂസുകളാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ചത്. മൊത്തത്തിലൊരു തിരക്ക് പിടിച്ചിട്ടാണ്, ഒരു ഹറിബറി സെറ്റപ്പിലാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും ഇതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ഒരുപക്ഷെ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഇത്തവണ ക്ഷമിക്കുക. ഞാൻ എന്തായാലും കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.